ويمددكم بأموال وبنين ويمددكم بأموال وبنين ويجعل لكم جنات ുംബത് വർഷം നിരന്തരമായി രാവും പകലും ജനങ്ങളെ തീരിലേക്ക് ക്ഷണിച്ചതാകുന്ന ആദ്യമായി അത് നിയമങ്ങൾ കൊണ്ട് ശരിയത്വമായി ജനങ്ങളിലേക്ക് പ്രബോധന ഇറങ്ങിയതാകുന്ന പ്രവാചക നബി അലൈഹി സലാം ബഹുമാനപ്പെട്ടവർ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം രാവും പകലും നിരന്തരമായി നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതമായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാതിപ്പെടുകയാണ് പാപം പല രീതിയിലുള്ളതാകുന്ന പണികൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ പൊറുക്കുന്നതാണ് അതാണ് പരിശുദ്ധമായ ഖുർആൻ ആ സംഭവം എടുത്തു ധരിക്കുകയാണ് ഇത് കേവലംബി അലൈലാമന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ ഇത് ഉമ്മത്ത് മു ആണ് ഇതവർക്കുള്ള വഴികാട്ടിയാണ് അതുകൊണ്ട് ഖുർആൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുരം രക്ഷപ്പെടാനുള്ള രക്ഷാ കവചമാണ് ആ എന്ന് തുറക്കണേ ചെറുപ്രക്കാരാ സോദര ആ ഖുർആനിന്റെ വഴികളിലേക്ക് ഒന്ന് കടന്നു വരണേ ആ നിന്നെ മാടി വിളിക്കുകയാണ് അവരോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിനോട് സിട്ടികരത്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിൻ്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിൻ്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാ മാുന്ന കരുത്തത്തിനോട് മൂളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മരശിനികളെ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചനത്തിനടുത്തി णे अर्थे انه कान غفارا കർണാടകയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ റുഹേബയാൻ റോഹേബയാടുംബാധികളെ പഠിച്ചു വെക്കേണ്ട പരിചയിപ്പിക്കുകയാണ് പരിശുദ്ധമായ ഇസ്തഹ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യ ാണ് അവന് റഹീമാണ് റഹീമാണ് തീർന്നില്ല തീർന്നില്ല യുറസിറ മഴ ൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ ആകാശത്തിൽ നദിപനായാഹു വാനലോകത്ത് മായ കാരുണ്യത്തിൻ്റെ മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നൽകുമേതാറ കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാമ്പത്തിക മാന്ദ്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ആണ് ഖുറാനാണ് പറയുന്നത് ഖുറാനിൽ വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറസലീങ്ങളിൽ വ്യക്തമായ വിശ്വാസം നിലനിൽക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം കുമ്പി ഓ നിനക്ക് സമ്പത്ത് നൽകുമേ നീ തീർന്നില്ല തീർന്നില്ല ില്ല വീണ്ടും ഓഫർ നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളെല്ലാകു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്ക് നിനക്കെല്ലാ സമ്പത്ത് അധികരിപ്പിക്കും

വിധങ്ങൾ അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും വയജ അല്ലക്കും അനഹാറ സ്വർഗീയമാകുന്ന

അവൻ അറിയാത്ത ഭാഗത്തിലൂടെ നിന്റെ പാപങ്ങൾ നൽകുന്നതാണ് നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അല്ലാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അല്ലാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരമല്ലാഹു നീ അറിയാത്ത മാർഗ്ഗ നൽകുന്നതാണ് തീർന്നില്ല ില്ല നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ച് നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അല്ലാഹു നിനക്ക് സമ്പത്ത് അധികില്ല അല്ലാഹു സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുനിയാവിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അല്ലാഹു നൽകമേ സ്വർഗീയമാകുന്ന അരുവി

നമ്മൾ ഓർക്കോ ഈ എത്ര എത്ര നമ്മളോർക്കോ കേട്ടേക്കുന്നത് മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ഗുണമേറെ അള്ളാഹു നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാട് എടുക്കും ിക്കറുകളാണ് നാഥനാകുന്ന റബ്ബിനോട് സർവ്വവിധ തെറ്റു കുറ്റങ്ങൾ ചെയ്യുന്നില്ലയോ എന്താണ് ഇതിന്റെ സമൂഹത്തെ ഉദ്ബോധനം നടത്തുകയാണ് يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويمددكم بأموال وبنين ويجعل لكم جنات പരിശുദ്ധമായ ഖുർആൻ സൂറത്തു അല്ലാഹു സുബ്ഹാനഹു വ്യക്തമായി പഠിപ്പിക്കുകയാണ് വർഷം രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സയ്യിദുനാ നൂഹ് നബി അലൈസ് ആദ്യമായി അത് നിയമങ്ങൾ കൊണ്ട് ശരിയത്വമായി ജനങ്ങളിലേക്ക് പ്രബോധനം ഇറങ്ങിയതാകുന്ന ബഹുമാനപ്പെട്ടവർ ൾക്ക് അമ്പത് വർഷം രാവും പകലും നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാതിപ്പെടുകയാണ് പാപം പാപംിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണികൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു പറഞ്ഞുകൊടുത്തു അത്രേ നിങ്ങളുടെ പൊറുക്കുന്നതാണ് അതാണ് തെറ്റുകുറ്റങ്ങളെല്ലാ പറഞ്ഞത് പരിശുദ്ധമായ ഖുർആൻ ആ സംഭവം എടുത്തു ധരിക്കുകയാണ് ഇത് കേവലംബി അലൈഹിന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ ാണ് ഇതവർക്കുള്ള വഴികാട്ടിയാണ് അതുകൊണ്ട് ഖുർആൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുരത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുരം രക്ഷപ്പെടാനുള്ള ആ ആ തുറക്കണേ ഖുർആനിന്റെ വഴികളിലേക്ക് ഒന്ന് കടന്നു പെങ്ങളെ ആ നിന്നെ മാടി വിളിക്കുകയാണ് അവരോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിനോട് സിട്ടികരത്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിൽ അഗാധമാകുന്ന കരുത്തിനോട് മൂളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മർശനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചന र्ती कणे अरते इन غفارا കർണാടകയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ റൂഹേബയാടുംബാദികളെ പഠിച്ചു വെക്കേണ്ട ഖുർആാനോട് അള്ളാഹു പരിചയിപ്പിക്കുകയാണ് ഖുർആാനോട് അള്ളാഹു പരിശുദ്ധമായ ഇസ്തഫാറിന്റെ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യവാനാണ് റഹീമാണ് റഹീമാണ് തീർന്നില്ല തീർന്നില്ല റഹിമാണ് സമാ തീറന്നില്ല യുറസി മഴ വർഷിച്ചു ൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ ആകാശത്തിൽ നദിപനായാഹു വാനലോകത്ത് മായ കാരുണ്യത്തിന്റെ മഴ അല്ലാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നൽകുമേത കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്നു കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തി ഉസ്താദേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്ദ്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ ഖുറാനാണ് പറയുന്നത് വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറസലീങ്ങളിൽ വ്യക്തമായി വിശ്വാസം നിലനിൽക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം തിതു കുമ്പി ഓ നിനക്ക് സമ്പത്ത് നൽകുമേ നീ ില്ല തീർന്നില്ല തീർന്നില്ല ആനാണ് വീണ്ടും ഓഫർ നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളല്ലാകു പുറത്ത് നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്ക് നിനക്കല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കും

എല്ലാ മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും ഹബീബായ തീർന്നില്ല തീർന്നില്ല മഹത്വമാണ് മഹത്വമാണ് ഇന്ന് മുതൽ ചൊല്ലാതെ പോകരുതേ ഇന്ന് മുതൽ ഈ നീ കാണരുതേ ഖുർആൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് വിധങ്ങൾ അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും ജന്നാതി വയജ അല്ലക്കും അനഹാറ സ്വർഗീയമാകുന്ന അരുവികൾ അള്ളാഹു അവർക്ക് സമ്മാനിക്കുമേ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും അല്ലാഹു അവർക്ക് എന്ന് വിശുദ്ധമായ കുറാൻ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നവരെ ദാരിദ്ര്യത്തിൽ അമർന്ന് ജീവിക്കുന്നവരെ അള്ളാഹല് പറയുകയാണ് ാണ് നി മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അള്ളാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അല്ലാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരമല്ലാഹു നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്ക് നിനക്കല്ലാഹു കാരുണ്യത്തിൻ്റെ മഴ വർഷിച്ച് നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അള്ളാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ് തീർന്നില്ല അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുരിയാവിൽ ചൊല്ലിയവനേ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ നൽകമേ അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ വയചല്ലും അതിനാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ഗുണമേറെ അള്ളാഹു നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ ദിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാടെടുക്കും എത്ര എത്ര ദിക്കറുകൾ